അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ല മുണ്ടൂരിനടുത്ത് ഒരു ഉള്ളിലോട്ട് ഒരു 500 മീറ്റർ നല്ല വലിയ സ്പേസുള്ള വലിയ റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. പിന്നെ 900 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ കുറച്ച് റീവർക്കുണ്ട്, കിണർ വെള്ളം സൗകര്യത്തോടു കൂടി എല്ലാ വണ്ടിയും വരും. ഇതാ കാണണല്ലേ, റോഡ് കാണുന്നുണ്ടാവും, നോക്കിക്കോളൂ. ഈ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു കോളേജുണ്ട്, സൗകര്യങ്ങളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാറ്റിനും പറ്റിയൊരു സ്ഥലമാണ്, നല്ലൊരു ഏരിയയാണ്. ഇതാ വീഡിയോ കാണുന്ന മാതിരി തന്നെയാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇതാ കാറ് മുമ്പ് തന്നെ നിൽക്കുന്നുണ്ട്. കാറെല്ലാം കയറ്റി നിർത്താം, ബൈക്ക് കയറ്റി നിർത്താം, എന്തിനും പറ്റിയ നല്ലൊരു സൗകര്യമുള്ള വീടാണ്. പിന്നെ നമുക്കൊരു അതിലൊരു റീവർക്ക് എന്ന് പറയുന്നത് പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇപ്പോൾ അതിൽ കാണാൻ. വീട് കുറച്ച് പഴക്കമുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഇതാണ്. പിന്നെ 4 സെൻറ്റ് സ്ഥലമാണ് അതിൽ പറയണത്. 900 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഇതാ ഉള്ളിലോട്ട് കയറുന്ന ഒരു ഭാഗമാണത്. പിന്നെ ഇതാ പുറത്ത് കിണർ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും വെള്ളം കിട്ടുന്നതാണ്. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഇടിഞ്ഞു, അപ്പോൾ ഒന്ന് ഇതാക്കിയിട്ട് അതൊരു ഇതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബോർവെല്ലുണ്ട്. ഇതാ അപ്പോൾ ഉള്ളിലോട്ട് കയറുന്ന ഒരു ഭാഗമാണ്. പിന്നെ 3 ബെഡ്റൂമാണ്, 3 ബെഡ്റൂമാണ്.
To me personally, I am very grateful to Kerala sir and all of your Kerala media and my wishes to their family also, because we cannot survive, but
പിന്നെ ഇത് ഹാളാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ഡൈനിങ് ഹാളാണ്.
അതിജീവിച്ച് ഭംഗിയാക്കുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇന്നലെ പിണറായി വിജയൻ കത്തെഴുതി
ആരെ കയ്യിലും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്.
സീതാറാം. അതിൽ പ്രത്യേകം ഇദ്ദേഹത്തിനുള്ള നന്ദി രേഖപ്പെടുത്തിയിരുന്നു. അതൊക്കെ കളവാണ്.
ഇതൊരു ബെഡ്റൂം. മൊത്തം 3 ബെഡ്റൂമാണ്. ബെഡ്റൂം. ഇതൊരു അറ്റാച്ച്ഡ് റൂമാണ്. പിന്നെ കോമൺ ആയിട്ടൊന്നുണ്ട്.
ഇത് കിച്ചൺ, അടുക്കള. ഇതാ പുറത്ത് കാണുന്ന ബാത്റൂമാണ്. ഈ കാണുന്നത് വേസ്റ്റ് കുഴിയാണ്. ഇനിയിപ്പോൾ ഇതിൽ സ്ലാബ് ഇടുക വേണ്ട, വേറെ ഒരു കുഴപ്പമില്ല. ഇതാ ചുറ്റും വീടുണ്ട്. ഇതിലിപ്പോൾ 4 സെൻറ്റ് സ്ഥലമാണ് പറയണത്. 4.25, 4.25 സെൻറ്റ് സ്ഥലമാണ് പറയണത്, നാലല്ല. ഇതാ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. തൊട്ട വീട്ടിലും കൂടി ഇതാ കിണർ കാണുന്നല്ലേ എല്ലാം. ഇവിടെ കിണർ വെള്ളമാണ്. ഇതിൽ കിണറും ഉണ്ട്, ബോർവെല്ലും ഉണ്ട്. അത് ആ കാണുന്ന ട്രക്കാണ്, വലിയ വണ്ടിയാണ്. റോട്ടിൽ നിന്ന് നമുക്കൊരു 500 മീറ്ററോളം ഉള്ളിലേക്ക് പോകണം. 550ഒക്കെ പറയണത്, 500ഒക്കെ ആണുള്ളൂ. 4 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അവർ പറയുന്ന റേറ്റ് 20 ലക്ഷം ഉറുപ്പ്യാണ്. ബാക്കി എന്താ വെച്ചാൽ നമുക്ക് ഒരു ചെറുതായിട്ട് സംസാരിച്ച് എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് നേരിട്ട് സംസാരിക്കാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.